സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
ചോക്കാട് ഗ്രാമപഞ്ചായത്ത് LDF panchayat convention സംഘടിപ്പിച്ചു. ക്രസന്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി CPM നേതാവ് TK ഹംസ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും CPIക്ക് ഓരോ സീറ്റ് വീതം നൽകി മുന്നണി സീറ്റ് വിഭജനം നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. വികസന മുന്നണിയായി ചില വാർഡുകളിൽ സ്വതന്ത്രരെ നിർത്തിയിട്ടുമുണ്ട്.
അവർ കാട്ടിലേക്ക് കയറി കയറാൻ വയ്യാത്തവൻ ചർമ്മൻ കണക്കൻ പാണൻ പറയൻ പൊലയൻ ഇവിടെ നിന്നു. ഓനെ അടിച്ചമർത്തിയിട്ടാണ് ഇക്കാലം വരെ കാലം പോയത്. അവനെ ഇറക്കാൻ പിണറായി നോക്കുന്നു, ഇവനെ പൊന്തിക്കാൻ നമ്മൾ നോക്കുന്നു. ഇത് രണ്ടും പൊന്തി എല്ലാവരും ഒരുപോലെ കൊണ്ടുവരാൻ നോക്കൽ ദൈവികമായ വിധിയാണ്, പടച്ചവന്റെ ലക്ഷ്യമാണ്. യേശു ഈസാ നബിയും മുഹമ്മദ് നബിയും ഈ ശ്രീകൃഷ്ണനും എല്ലാം പറഞ്ഞത് തന്നെയാണ്. ഇതിലൊന്നും ഒരു തർക്കമില്ല. തർക്കമില്ലാത്ത കാര്യം അങ്ങേയറ്റം തർക്കം. ഇതിന്റെ ഭാഗമായിട്ടാണ് വീട് 5 ലക്ഷം വീട് കൊടുത്തത്, 4.5 ലക്ഷം പട്ടയം കൊടുത്തത്. ഒരൊറ്റ തിരമാല അടിച്ചു കഴിഞ്ഞാൽ 30 വീട് ഒന്നായിട്ട് കടലിൽ പോയി. കടലോരത്ത് അവരെ മുഴുവൻ 3 കിലോമീറ്റർ വിട്ട് താമസിപ്പിക്കാൻ പദ്ധതി ആരംഭിച്ചു. അവർക്ക് പുനരധിവാസ പദ്ധതി നടപ്പാക്കി മുഴുവൻ ആളുകൾക്കും വീട് കൊടുത്തു. കുറച്ചാളുകൾക്ക് വീട് കൊടുക്കാൻ പറ്റാത്ത സ്ഥലത്ത് ഫ്ലാറ്റ് ഉണ്ടാക്കി. ഫ്ലാറ്റൊക്കെ പണ്ട് ദുബായിൽ നിന്ന് വന്നു പണം അധികം ഉണ്ടായിട്ടുണ്ടാക്കുന്ന ഫ്ലാറ്റാണ്. ഇന്ന് തൊഴിലാളിക്കാണ് പിണറായി വിജയൻ ഉണ്ടാക്കി കൊടുക്കുന്നത്. അതിലവർ താമസിക്കണം. ഇങ്ങനെ പറഞ്ഞ ഒരു ഈ കാര്യത്തിൽ ഒരുപാട് പ്രവർത്തനം നമ്മൾ പഞ്ചായത്ത് മുഖേന നടപ്പാക്കേണ്ടതുണ്ട്. പഞ്ചായത്ത് ഇപ്പോൾ ഗവൺമെൻറ്റായിട്ട് ബിക്രസിൽ നിൽക്കരുത്. അതുകൊണ്ടാണ് എന്റെ മനസ്സിലുള്ളത് ഞാൻ പറയുകയാണ്, നിങ്ങൾക്കതിൽ തർക്കമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. 2026 മാർച്ച് മാസത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പടച്ചോനാണ്, മൂന്നാം പിണറായി വിജയൻ അധികാരത്തിൽ വരും.
കൺവെൻഷനിൽ LDF നേതാക്കളായ E Padmakshan, Thulasidas, KT Mujeeb, A Mansoor എന്നിവരും മൂത്തേടം ഡിവിഷനിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മിനിത ചോക്കാട്, ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥികളായ പെരുമ്പള്ളി ഷരീജുദ്ദീൻ, രാഹുൽ എടപ്പലം എന്നിവരും സംബന്ധിച്ചു. News bureau, Chokkad.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.